നമസ്കാരം. മാർ കൂറിലോസ് എങ്ങനെ CPM-ന്റെ ശത്രുവായി? ഇടതുപക്ഷത്ത് നിന്നിറങ്ങി എങ്ങനെയാണ് രാഹുൽ ഗാന്ധി ഫാനായി മാറിയത് ഈ ബിഷപ്പ്? ഒരിക്കൽ CPM-നും pinarayivijayan ഉം ബ്ലാങ്ക് ചെക്ക് നൽകി വിപ്ലവ പരിവേഷത്തോടെ നിറഞ്ഞു നിന്ന ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് ഒടുവിൽ അപ്രിയ സത്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് കൂച്ചുവിലങ്ങിട്ടത് സ്വന്തം സഭ. അതോടെ അദ്ദേഹം മേൽപ്പെട്ട പദവി ഒഴിഞ്ഞ് അദ്ദേഹം പിൻവാങ്ങിയത് വിശ്രമ ജീവിതത്തിലേക്കാണ് എന്ന് പലരും തെറ്റിദ്ധരിച്ചു. അത് തെറ്റെന്ന് തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ദാ ഇപ്പോൾ സർക്കാരിനെ തുറന്നെതിർക്കാൻ കഴിയുന്ന ഇടങ്ങളിലേക്കെല്ലാം ഓടിയെത്താറുണ്ട് ഗീവർഗീസ്. അതിലെ ഒടുവിലെത്തിയതെന്ന് സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ കാണാനെത്തിയതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മനുഷ്യനാകണമെന്ന് പാടിയാൽ പോരാ, ആശാവർക്കർമാരെ മനുഷ്യനായി പരിഗണിക്കുവാൻ ഒരു ശ്രമം നടത്തണമെന്ന് പിണറായി സർക്കാരിനെതിരെ പറയുകയാണ്. അത് പിണറായി സർക്കാരിൻ്റെ നെഞ്ചിലേക്ക് ചെയ്ത കൂരമ്പായിരുന്നു എന്നുള്ളതാണ്. സമരപരമ്പരകളിലൂടെ അധികാരത്തിൽ വന്ന CPM-നിപ്പോൾ സമരത്തെ പുച്ഛമാണ് എന്നും സമരം ചെയ്യുന്നവരെ പരിഗണിക്കണമെന്നുമുള്ള യാക്കോബായ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസിൻ്റെ പ്രസ്താവന ഇടത് സർക്കാരിനെതിരെയുള്ള വലിയ പ്രഹരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മെത്രോപ്പൊലിത്ത ഇത്തരത്തിൽ ഇതിനെതിരെ തുറന്നടിച്ചത് എന്നുള്ളതാണ്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് CPM-ന്റെ അരുമയായ ക്രൈസ്തവ മേലധ്യക്ഷനായിരുന്നു യാക്കോബായ സഭയുടെ നിരണം മുൻ ഭദ്രസനാധിപൻ ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ്. CPM-ന്റെ സംസ്ഥാന സമ്മേളനങ്ങളിലെ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു. ശബരിമല പ്രക്ഷോഭത്തിന് പിന്നാലെ ഇടതു സർക്കാർ മുൻകൈയെടുത്ത് നടത്തിയ വനിതാ മതിൽ അടക്കം പല പരിപാടികളെയും പിന്തുണച്ചിട്ടുള്ള മെത്രോപ്പൊലിത്ത കഴിഞ്ഞ 3-4 കൊല്ലങ്ങളായി CPM-ന്റെ ശത്രുപക്ഷത്താണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തരം കിട്ടുമ്പോഴൊക്കെ ബിഷപ്പും CPM-ഉം പരസ്പരം ഏറ്റുമുട്ടൽ പതിവായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. 2012 തിരുവനന്തപുരത്ത് cpm സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തിയ ചിത്രപ്രദർശനത്തിൽ വിപ്ലവകാരികൾക്കൊപ്പം യേശുവിൻ്റെ ചിത്രം പ്രദർശിപ്പിച്ചത് വലിയ വിവാദമുണ്ടാക്കി എന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ സഭാ നേതൃത്വങ്ങളും ഇതിൽ പാർട്ടിക്കെതിരെ പ്രതിഷേധം അറിയിച്ചു. അന്നവിടെ നേരിട്ടെത്തി പ്രദർശനം കണ്ട് പാർട്ടി നിലപാടിനെ പരസ്യമായി പിന്തുണച്ചത് ഇതേ മാർ കൂറിലോസ് ആണെന്നു. ക്രിസ്തുവും കാർൽ മാർക്സും ചെഗുവേരയും വിപ്ലവകാരികളാണ് എന്ന് അന്ന് പ്രഖ്യാപിച്ച വിപ്ലവകാരി കൂടിയാണ് ഗീവർഗീസ് മാർ കൂറിലോസ്. അത് വിവാദമായപ്പോൾ ബിഷപ്പിൻ്റെ നിലപാട് വേദവിപരീതമാണ് എന്ന് പറഞ്ഞ യാക്കോബായ സഭാംഗം പോൾ വർഗീസിനെ പുറത്താക്കി സഭയും നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചു.
ദൈവനിഷേധികളെന്ന് മുദ്രയടിക്കപ്പെട്ടിരുന്ന CPM-ന് മാർ കൂറിലോസിൻ്റെ പിന്തുണയും സാമീപ്യവുമൊക്കെ അന്ന് വലിയ നേട്ടമായി മാറി എന്നുള്ളതാണ്. ഇടതുപക്ഷത്തെ വിവാദങ്ങളിൽ നിന്നും കരകയറ്റുന്നതായിരുന്നു ആ വലിയ വലിയ പ്രസ്താവനകൾ. അതിനെതിരെ സഭയുടെ ഔദ്യോഗിക വക്താവായിട്ടുള്ള ഒരു ബിഷപ്പ് വളരെ പരസ്യമായി രംഗത്ത് വന്നുവെങ്കിലും അത് വൈദികർ തമ്മിലുള്ള പ്രശ്നമായിട്ട് മാറിയതേ ഉള്ളൂ എന്നുള്ളതാണ് പിന്നെ നമുക്കറിയാൻ കഴിഞ്ഞത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളെയും പരിപാടികളെയും ഗീവർഗീസ് മാർ കൂറിലോസ് കണ്ണടച്ച് പിന്തുണച്ചു എന്നുള്ളതാണ്. 2019 ഓഗസ്റ്റ് മാസം 19-ന് പ്രളയത്തെ മുന്നിൽ കണ്ട നാളുകളിൽ പിണറായി കാലം ആവശ്യപ്പെട്ട നേതാവ് എന്ന തലക്കെട്ടിൽ ബിഷപ്പ് എഴുതിയ കുറിപ്പ് അന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതും കേരളം വളരെ ആകാംക്ഷയോടുകൂടി കേട്ടിരുന്നതാണ്. പോകെ പോകെ ഇടത് സർക്കാർ ഇടത് നയങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു തുടങ്ങിയപ്പോൾ ഇതേ ബിഷപ്പ് സോഷ്യൽ മീഡിയയിലും പുറത്തും സർക്കാരിനെതിരെ അപ്രിയ സത്യങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ ആ അപ്രിയ സത്യങ്ങൾ പറയാൻ തുടങ്ങിയതോടെ സഖാക്കൾ മെത്രാനെതിരെ ക്യാപ്സൂൾ ഇറക്കി തുടങ്ങി. അങ്ങനെ പാർട്ടി പരിപാടികളിൽ പങ്കെടുപ്പിക്കാതെയായി മാർ കൂറിലോസിനെ. അപ്രഖ്യാപിത വിലക്കുകൾ ഏർപ്പെടുത്തി ബിഷപ്പിനെതിരെ. ഇതേ സമയത്ത് അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്കും അദ്ദേഹം ഉയർത്തിയ ആശയങ്ങൾക്കും അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുവാൻ ബിഷപ്പ് തയ്യാറാകുന്നതും കേരളം കണ്ടതാണ്. ഇത് കോൺഗ്രസ്സുകാരെ പോലും അന്ന് അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. രാഷ്ട്രീയക്കാരുടെ പൊതുവെയുള്ള കാപട്യം രാഹുൽ അത്ര പരിചയമില്ല എന്ന് തോന്നുന്നുവെന്നും സാധാരണ ജനങ്ങളുമായി അദ്ദേഹം സംവദിക്കുന്നത് കാണുമ്പോൾ അത് കൃത്രിമത്വം തോന്നാറില്ല എന്നുകൂടി കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് ലഭിക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള സ്വീകരണം അതിൻ്റെ തെളിവാണ് എന്നുകൂടി കൂറിലോസ് ഫേസ്ബുക്കിൽ കുറിപ്പ് ഇടുകയും ചെയ്തു. അത് ഗാന്ധി ഫാനാകാനുള്ള ഒന്നാമത്തെ നീക്കമായിരുന്നു. സംസ്ഥാന പോലീസിൻ്റെ തെറ്റായ നയങ്ങളെയും മനുഷ്യാവകാശ ലംഘനങ്ങളെയും ഗീവർഗീസ് മാർ കൂറിലോസ് വളരെ രൂക്ഷമായി വിമർശിക്കുന്നത് പതിവായി. ഇതോടെ സഖാക്കളുടെ കണ്ണിലെ കരടായി മാറിക്കഴിഞ്ഞിരുന്നു ഈ ബിഷപ്പ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായിട്ടുള്ള കനത്ത തിരിച്ചടിയെക്കുറിച്ച് ബിഷപ്പ് എഴുതിയ ഒരു പോസ്റ്റ് മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതു നേതാക്കളെ ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. തിരുത്തുമെന്ന് നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ് എന്നും അത് പക്ഷേ തൊലിപ്പുറത്തുള്ള തിരുത്തൽ ആവരുത് എന്നും രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണമെന്നും ഇടതുപക്ഷം ഇടത് തന്നെ നിൽക്കണമെന്നും ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തേക്ക് വണ്ടി ഓടിച്ചാൽ അപകടം സുനിശ്ചിതമാണ് എന്നുകൂടി പറഞ്ഞു വെച്ചു അദ്ദേഹം. ലക്ഷ്യസ്ഥാനത്തെത്തില്ല. BJPയേക്കാൾ രൂക്ഷമായി രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്ത ഇടതുപക്ഷത്തിൻ്റെ നിലപാട് അതോടൊപ്പം വലിയ തിരിച്ചടിക്ക് കാരണമായി എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കാലത്തെ പിണറായിയുടെ പ്രസംഗങ്ങളെ പരോക്ഷമായി സൂചിപ്പിച്ച് ബിഷപ്പ് ഫേസ്ബുക്കിലിട്ട ഈ പോസ്റ്റ് വലിയ ചർച്ചയുമായി.
BJPക്ക് പകരം രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതാണ് തെറ്റ്. ഇതിനെല്ലാം തിരിച്ചടിയായിട്ടാണ് പുരോഹിതരിലും ചില വിവരദോഷികൾ ഉണ്ട് എന്ന് മുഖ്യമന്ത്രി pinarayivijayan പിന്നീട് പ്രസംഗിച്ചത്. ഇത്രയുമായതോടെ പിണറായി സർക്കാരുമായി അടുപ്പം പുലർത്തുന്ന യാക്കോബായ സഭാ നേതൃത്വം മാർ കൂറിലോസിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. തുറന്നു പറച്ചിലും തുറന്നെഴുത്തും വേണ്ട എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തിന് നിർദ്ദേശം നൽകി സഭ. നിയന്ത്രണങ്ങളിൽ ശ്വാസം മുട്ടിയ അദ്ദേഹം 17 വർഷത്തെ മേൽപ്പെട്ട പദവി ഒഴിഞ്ഞ് 2023 ഒക്ടോബർ മാസം സ്ഥാനത്യാഗം ചെയ്യുന്നു. പിന്നെ കണ്ടത് ചരിത്രം. സഭ വിശ്വാസികൾക്കപ്പുറം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ സർക്കാരിനെതിരെ ശബ്ദമുയർത്തുവാൻ തുടങ്ങുന്ന ഒരു അതിഭയാനക വിപ്ലവകാരിയെ മാർ കൂറിലോസിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ എങ്ങനെയാണ് മാർ കൂറിലോസ് CPM-ന്റെ ശത്രുവായി മാറിയത് എന്നുള്ളതാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഗീവർഗീസ് മാർ കൂറിലോസ് പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനേക്കാൾ ശക്തമായി പ്രതികരിക്കുവാൻ കഴിവുള്ള ഒരു വിപ്ലവകാരിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരേ സമയം പിണറായി വിജയനെ തലോടുകയും തല്ലുകയും ചെയ്യുവാനുള്ള കരുത്ത് ഗീവർഗീസ് മാർ കൂറിലോസിന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ഫാനായതുകൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടോ അല്ല, പകരം ചെയ്തു കൂട്ടിയ ചെയ്തികൾക്ക് പിണറായി വിജയനെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കുവാനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരേ ഒരു നേതാവായി മാറാൻ കഴിയുന്ന വിപ്ലവകാരിയായ ബിഷപ്പാണ് താന് എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെന്ന് പറയാതിരിക്കുവാനും കഴിയില്ല. ഈ വിപ്ലവകാരിയായ ബിഷപ്പിനെ CPM-ലെ ഗുണ്ടകൾ, സൈബർ ഗുണ്ടകൾ ക്രൂശിക്കാതിരിക്കട്ടെ, കുരിശിൽ തറയ്ക്കാതിരിക്കട്ടെ.